ഹായ് ഫ്രണ്ട്സ്, ഷട്ടർ ഫ്രെയിംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു Trip പോവാണ്, Mysore ആണ് Trip. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ വണ്ടിയെടുത്ത് കുമ്പളങ്ങി വഴിയിലെത്തി. അപ്പോൾ വിഷുവിൻ്റെ ബ്ലോക്ക് കിട്ടിയേക്കണേ, ഒടുക്കത്തെ ബ്ലോക്കാണ് കുമ്പളങ്ങി വഴി. അപ്പോൾ നമ്മളിപ്പോൾ പതുക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ നേരെ വല്ലാർപാടത്തില്ല, അവിടെ നിന്നൊരു കാലി container കയറ്റുക, നേരെ wayanad വഴി താമരശ്ശേരി ചുരം വഴി നമുക്ക്
Mysore ഏക്ക് എത്തുക.
Mysore ഏക്ക് പോകണം.
അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ, ചേട്ടൻ പോയിട്ടുണ്ട്, ഞങ്ങൾ ആദ്യം.
അപ്പോൾ നമ്മൾ യാർഡിലെത്തി, container എടുക്കാൻ വേണ്ടി യാർഡിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ container എടുക്കാനായിട്ട് പഴയ ലിഫ്റ്റ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഇവർ ഇവിടെ ക്രെയിനാണ് വിളിച്ചേക്കുന്നത്. നമ്മളെ എംപയർ യാർഡിൽ നിന്നാണ് container എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ എത്തിയായിരുന്നു. വല്ലാർപാടത്ത് എത്തി ഫുഡൊക്കെ അടിച്ച് ഇരിക്കണേ.
food നമ്മൾ കൊണ്ടുവന്നിട്ടോ, ചപ്പാത്തി ഇറച്ചിക്കറിയാണ്.
ചപ്പാത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാർഡിൽ നമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. എല്ലാവരും container കയറ്റി പോയി. നമ്മുടെ കണ്ടെയ്നറത്തിൽ ഉള്ളിൽ ഇരുന്ന് വെച്ചുകൊണ്ട് നമുക്ക് കയറ്റാനായിട്ട് താമസം പിടിച്ച് അതാ വിട്ടുപോയി. അത് നമ്മൾ container എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മുകളിലോട്ട് പോണ സീനാണ് കാണണം. അതിന് മുകളിലൊരുത്തരിക്കണം, കാരണം പണി സ്പീഡാണ്. ഇപ്പം മുകളിലിരിക്കണതും അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിലിരിക്കണതൊക്കെ ഇവർക്ക് ക്രെയിൻ വെച്ച് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഫ്രണ്ടിലിരിക്കണ ലിഫ്റ്റ് ആണെങ്കിൽ ഈ ഫ്രണ്ടിലിരിക്കണ രണ്ടെണ്ണം മാറ്റിയാലേ ഉള്ളിൽ തുറന്നെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഉള്ളിൽ ഒരെണ്ണം ഇരിക്കണമെങ്കിൽ രണ്ടെണ്ണം എടുത്ത് മാറ്റണതിന് മുമ്പ് തന്നെ ആ ഉള്ളിലത്തെ എടുക്കാൻ പറ്റും ഇവർക്ക് ഈ ക്രെയിൻ ആണെങ്കിൽ. പക്ഷേ ക്രെയിൻ ആണെങ്കിൽ ഒരു പ്രശ്നം വെച്ചാൽ കുറച്ച് സ്ഥലം വേണം, മറ്റേതിനേലും കുറച്ച് സ്ഥലം വേണം ഈ ഹൈഡ്ര യൂസ് ചെയ്യാനായിട്ട്. ഇവിടെ നമ്മുടെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് കയറ് കെട്ടി ആ ഒരു ലോഡൊക്കെ കെട്ടി ഇട്ട് വേണം നമുക്ക് അതെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ അടിയിലിരിക്കണ എവറിൻ്റെ container നമ്മുടേത്. നമ്മുടെ വണ്ടിയുടെ ലോക്കൊക്കെ കറക്റ്റാണ്. ലോക്കൊക്കെ ഞാൻ കറക്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടെ കട്ടർ ഇപ്പോൾ ചിലപ്പോൾ ലോക്ക് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഓക്കെ, അത് വെച്ച് തൂക്കി നേരെ അത് താഴ്ത്തിറക്കി വെച്ചിട്ട് മുകളിലെടുത്ത് നിൽക്കണ. അപ്പം നമ്മുടെ container അതിലാ വന്നത്. ഇനിയിപ്പോൾ കറക്റ്റ് ചെയ്യുമ്പോൾ വണ്ടി എടുക്കണം ഞാൻ. അപ്പോൾ നമുക്ക് ഏറ്റമൊക്കെ കയറി തീർന്ന് wayanad ഓടിക്കൊണ്ടിരിക്കും. വൈത്തിരിയായി, വൈത്തിരി മൊത്തം കോടമഞ്ഞ. wayanad ചുരം കാണണം, wayanad കാണണമെന്നൊക്കെ പറഞ്ഞു വന്ന ആൾക്കാർ ആ രണ്ടും കൂടി പൊതച്ചോടി കിടന്ന് ഉറങ്ങണേ രണ്ടും. ചുരം കയറിയതൊക്കെ ഒടുക്കത്തെ രാത്രി ആയതുകൊണ്ട് അതൊന്നും ഇതിനകത്ത് വീഡിയോയിലില്ല. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഓടിക്കണേ.
ചുരമൊക്കെ ഇറങ്ങി കോടയൊക്കെ കണ്ടിട്ട് വെളുപ്പിനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ പിന്നെ നമ്മ ഫസ്റ്റ് വണ്ടിയായിട്ട് ഞാൻ ചുരം കയറിയത്. അപ്പോൾ ഞാൻ അവിടെ ലെഫ്റ്റ് സൈഡിൽ കൊണ്ട് ഒതുക്കി നിർത്തിയിട്ട് നമ്മുടെ മറ്റേ വണ്ടികൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവരുടെ വീഡിയോ എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്നാണ് അവരെ കണ്ടത് വളവിൽ വെച്ച്. ആ ഫസ്റ്റ് വണ്ടിയുടെ വീഡിയോ ഫുള്ളായിട്ട് കിട്ടിയില്ല. രണ്ടാമത്തെ വണ്ടി ഇത് ഫ്രീ ആയിട്ട് വന്നതുകൊണ്ട് അതിൻ്റെ വീഡിയോ കിട്ടി. അതിൻ്റെ ബാക്കിൽ വന്ന് ഓട്ടോറിക്ഷയുടെ വീഡിയോ കിട്ടരുതെന്ന് വിചാരിച്ചത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് പല്ലൊക്കെ തേച്ച് എന്നിട്ട് അവസാനം ലാസ്റ്റ് വണ്ടിയായിട്ട് ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് എടുത്ത് പോയി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ
അടിപൊളി ക്ലൈമറ്റ് ആണ് ട്ടാ. പിന്നെ നല്ല മഞ്ഞും നല്ല കോട, അടിപൊളി അന്തരീക്ഷം. ഞങ്ങൾ വന്നില്ല വെച്ചെങ്കിൽ ഭയങ്കര മിസ്സായിരുന്നു കേട്ടാ. അടിപൊളി കാലാവസ്ഥ കേട്ടാ, രക്ഷയില്ല. ഇതൊക്കെ കാണാൻ പറ്റാത്ത, ഇതൊക്കെ കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത്.
കൽപ്പറ്റയിൽ ലെഫ്റ്റാണോ പോയത്? ആ നേരെ തന്നെയല്ലേ, റൈറ്റ് പോയില്ലല്ലോ.
നമ്മ അങ്ങനെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അടിപൊളി കോടയാണ് കേട്ടാ. ഈ റോഡ് കുഴപ്പമില്ല. ഇപ്പൊ ഇച്ചിരി മുമ്പ് വന്ന റോഡ് ഭയങ്കര മോശമായിരുന്നു. ശാന്തമൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ചു നേരം വീഡിയോ ഒക്കെ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നിന്നതുകൊണ്ട് നമ്മുടെ ബാക്കിലുള്ള രണ്ട് വണ്ടി നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നു. അപ്പൊ തോമസ് അങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കണേണ്. നമ്മ ഇങ്ങനെ കാഴ്ച കണ്ടിരിക്കണേ കേട്ടാ. സച്ചുട്ടനും ഞാനും കാഴ്ചയൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ടിരിക്കണേ. അപ്പൊ ഇഷ്ടംമാതിരി കടകളൊക്കെ ഒന്നും തുറന്നിട്ടില്ല കേട്ടാ, രാവിലെ ആയതേ ഉള്ളൂ. അപ്പൊ നല്ല വൈബാട്ടോ. നമ്മ നല്ല ചൂടിന്റെ നടുക്കിടന്ന് ആണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നിക്കണത്. അതുകൊണ്ട് രക്ഷയില്ല കേട്ടാ, ഭയങ്കര ഹാപ്പിയാണ്. ക്യാമറ കൂടി അത്യാവശ്യം തെളിഞ്ഞു കാണുന്നുണ്ട് കേട്ടാ. പക്ഷെ ഇല്ലേ, നമ്മ നേരിട്ട് നോക്കിയിട്ട് ഒന്നും കാണണില്ല, മൊത്തം മൂടൽ മഞ്ഞ നേരിട്ട് നോക്കിയിട്ട്. എങ്ങനെ അടിപൊളിയല്ലേ? നീ വന്നില്ല വെച്ചെങ്കിൽ നിനക്ക് മിസ്സാകുമായിരുന്നില്ലേ? നമ്മുടെ സൂര്യന്റെ അവസ്ഥ നോക്കി, മൂടിയ സൂര്യൻ, മേഘം കൊണ്ട് മൂടിയ വൈറ്റ് കളർ ചന്ദ്രനെ പോലത്തെ സൂര്യൻ, വെട്ടമൊന്നുമില്ല.
ജ്യോതി സൂര്യനെ കാണുന്നില്ല, കാണണില്ലേ? അവിടെ ഒന്ന് വെട്ടായി തെളിഞ്ഞിട്ടുണ്ടാവും, അതാണ് വെട്ടമായത്. ഇതൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല. കൃഷ്ണഗിരി. ഇപ്പൊ സൂര്യന് വെട്ടം വന്ന് മൂടി ഇന്നേച്ചതായിരുന്നു. ഇപ്പൊ സൂര്യന് വെട്ടം വന്ന് കറക്റ്റ് ചന്ദ്രനെ പോലെയാണ് ഇപ്പൊ സൂര്യൻ ഇരുന്നേച്ചത്. ഇപ്പൊ കുറച്ച് വെട്ടമൊക്കെ വന്നിട്ടാ. വലിയ കാട്ട ചുരമുണ്ട് എന്റെ അമ്മേ. അത് ഓടിക്കണം നമ്മുടെ വൈദ്യുതി തോമസ്. ഒരു രക്ഷയില്ല എന്റെ അമ്മേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കാട് കയറാൻ വേണ്ടി ഇവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിർത്തിയിട്ടേക്കണേ കേട്ടോ. ഇനി അത് ഓപ്പൺ ആയാലേ നമുക്ക് കാട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ചേട്ടനെ പുറത്തായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബ്രഷ് ചെയ്ത് ചായയൊക്കെ കുടിച്ച് അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കാം. അമ്മ അങ്ങനെ wayanad വന്നിട്ട് അതേ ഫുഡൊക്കെ മേടിച്ചിട്ടാ. ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ കറി എന്തെങ്കിലും മേടിക്കണമെന്ന്, കറിയൊക്കെ തീർന്നു പോയായിരുന്നു. അപ്പോൾ നമ്മൾ കറിയൊക്കെ മേടിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് സച്ചുട്ടിന് ബൂസ്റ്റൊക്കെ കുടിച്ച് നമ്മ ഇപ്പം വണ്ടി എടുക്കുന്ന അടുത്തായിട്ട് നടക്കണേണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഒതുക്കിയിട്ടിട്ട് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ് താഴത്തോട്ട്. അപ്പോൾ ദേ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റം കയറിയിട്ടാണ് ഇങ്ങോട്ട് നമ്മൾ ഇറങ്ങി വന്നത്. അത്ര വലിയ വെള്ളം ഇല്ലെങ്കിലും നമുക്ക് നടക്കാൻ പറ്റിയ പാകത്തിനുള്ള വെള്ളമുള്ള കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റ് ക്ലീൻ ആൻഡ് വെള്ളമാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കണേ. മകൻ മകൻ്റെ കാറുമായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ചെക്കൻ ഞങ്ങളുടെ food മേടിക്കാൻ വേണ്ടി പോണേട്ടോ. അപ്പോൾ നട റോഡിൽ വണ്ടി ഓടിച്ച് കളിയാണ്. നട റോഡിൽ വണ്ടി ഓടിച്ച് കളിക്കുന്ന സച്ചിക്കുട്ടൻ.
അങ്ങനെ കറങ്ങാനൊക്കെ പോയിട്ട് കറങ്ങിത്തിരിഞ്ഞ് വന്ന് ഒരു ബിരിയാണി മേടിച്ചു. ബിരിയാണി ഒക്കെ തിന്നോണ്ടിരിക്കണേ. ടേസ്റ്റ് അല്ലേ? ഇങ്ങനെ ഇരിക്കാണ്ട് പല്ലാടി ചിരിയാക്കാണ്ട്.
വണ്ടിയൊക്കെ ഇപ്പോൾ ഫുള്ളായി. ഇനി ഇതൊക്കെ എടുത്ത് ഒന്ന് സെറ്റ് ചെയ്യണം. മോനപ്പോൾ വെള്ളത്തിൽ കളിച്ചുകൊണ്ട് ഫാനൊക്കെ നനച്ച് ഇപ്പോൾ വെയിലത്തിട്ടേക്കണം. നല്ല വെയിലാണ് ഇപ്പോൾ. ഫാൻ ഇട്ടിട്ട് കൊടുക്കത്ത ചൂട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ വണ്ടി അവിടെ നിന്ന് എടുത്തിട്ടാ. കാട്ടുതേനുണ്ടെന്ന്. അപ്പൊ നല്ല അടിപൊളി കാടിന്റെ ഉള്ളിൽ കൂടി നമ്മ ഫ്രണ്ടിലായിട്ട് പോയിക്കൊണ്ടിരിക്കണേണ് Mysore ക്ക്. നമ്മുടെ ഫുഡടി കഴിഞ്ഞ് കുറച്ചു നേരമൊക്കെ നമ്മ ഇരുന്ന് ഒരു 4, 4:30 കഴിഞ്ഞല്ലേ ഇപ്പൊ. അപ്പോൾ നമ്മ വണ്ടി എടുത്തത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയുണ്ടോ നമുക്ക്?
ഇപ്പൊ രാവിലെ ആന, പുലിയ.
നമ്മ മാനെ കണ്ടായിരുന്നു, പക്ഷെ അത് എടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് വന്ന് അങ്ങനെ പോയി. ഞങ്ങ കുറച്ചേരത്ത് മുമ്പ് ഞങ്ങ ഒന്ന് പോയായിരുന്നു കേട്ടോ. അപ്പൊ വെള്ളത്തിൽ കളിച്ചപ്പോ നോക്കിയായിരുന്നു, പക്ഷെ അവിടെ ഒന്നും കണ്ടൊന്നുമില്ല. ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയോടെ നമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണാണ്. നല്ല അടിപൊളി കാട്, നടുക്ക് റോഡ്. വൈ തോമസ് ഡ്രൈവ് ചെയ്തോണ്ടിരിക്കണേണ്.
കാടാണ് ബന്ദിപ്പൂർ കാട്,
ബന്ദിപ്പൂർ കാട്.
bandhipur forest. അവിടെ എന്താണ്ടൊക്കെ ഉണ്ട്, കുരങ്ങന്മാരുണ്ട്, കുരങ്ങന്മാർ.
ആ പൊടി പൊടി കുരങ്ങന്മാര് കയറി പോണ്ടട്ടാ. ദേവൻ കുരങ്ങൻ.
മാനെ.
മാൻ, അതേ മന്നെ മന്നൻ. യോ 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 യോ, കണ്ടില്ല. ദേ മാൻ എത്ര കൊറേ.
മാന്റെ കൂട്ടാണ്. അതാ ഈ കാറുകാർ ചവിട്ടുമ്പോ നോക്കിയാ അതിന്റെ പൊക്കിലുണ്ടാവും.
ആ.
ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഗ്യാപ്പിലോട്ട് കയറ്റത്
നമ്മ എടുത്ത് തുടങ്ങിയുള്ളു, അപ്പൊ തന്നെ അതേ ബ്ലോക്കായി. അത് നമ്മുടെ മുമ്പിത്തെ വണ്ടിയാണ് അത്, നമ്മുടെ വണ്ടി തന്നെയാണത്. അപ്പൊ ഇനി അങ്ങോട്ട് പണിയായിരിക്കുമെന്നാ തോന്നണം. പതുങ്ങി പതുങ്ങി പോണ്ടി വരും. ഇച്ചിരി കൂടി കഴിഞ്ഞിട്ട് എടുത്താൽ മതിയായിരുന്നല്ലേ? അപ്പൊ ദേ ഫ്രണ്ട്സ്, കുരങ്ങന്മാരുടെ ഇങ്ങനെ വന്നിട്ടോ എന്താണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതേ അത് കടിച്ച് തിന്നോണ്ട് നോക്കി. അയ്യടാ, നമ്മുടെ കയ്യിലൊന്നും ഇല്ല. നമ്മുടെ കയ്യിൽ ലേസിന്റെ പാക്കറ്റ് മാത്രമേ ഉള്ളൂ. പോയാ.
നമ്മ
നന്ദി നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത്, thanks.
അവിടെ എഴുതിയാ നമ്മ കേരളം വിട്ടു.
നമ്മൾ കേരളം വിട്ടു വീണ്ടും വരികയല്ല. നന്ദി വീണ്ടും വരിക. ഫോൺ അവിടെ ഞാനത് വായിക്കണം, ഞാനത് തന്നെ പറയാം. NH 238 212 forest forest forest.
ദേ അപ്പുറത്തൊരു കുരങ്ങൻ, അപ്പുറത്തൊരു കുരങ്ങൻ.
Wow. അപ്പൊ നമുക്കിവിടെ പൈസ ഉണ്ട് കേട്ടോ, ചാർജ് ഉണ്ട്, entry fees ഉണ്ട്.
Entry fees, entry fees.
അപ്പൊ നമുക്ക് എൻട്രി ഫീസ് എടുക്കാം. ദേ അപ്പൊ ദേ ഒരു കുഞ്ഞു കുരങ്ങച്ച്. ഹായ്, ചേച്ചി ഓടി പിടിച്ചു പന്നി. കണ്ട അതേ വലുതേ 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 വലുതേ. അപ്പൊ നമ്മ എൻട്രി ഫീസ് എടുക്കാൻ വേണ്ടി പോണേണ്.
എത്രയാന്ന് ചോദിക്കാട്ടോ നമുക്ക്. എടുത്തോ എടുത്തോ. ഓക്കെ, അപ്പൊ അമ്മ കേറിണേണ് മക്കളെ, കേറിണേണ്. അയ്യോ, മൂൾഹോൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ആണ് അമ്മ പോയിക്കൊണ്ടിരിക്കണ മക്കളെ കാട്ടിലൂടെ. കൊറേ വണ്ടി തിരിച്ചിറങ്ങിയും പോന്നെ കേട്ടോ.
ഇതേപോലെ ഹമ്പായിരിക്കും.
അമ്പ
കുറച്ച് കുറച്ച് ഓടുമ്പോൾ ഇതേപോലെ ഹമ്പുണ്ടാവും. കാട്ടിനകത്ത് മൊത്തം ഹമ്പായി.
ഇത് ഇവിടൊക്കെ ഒരു വീടുണ്ടല്ലോ, ചെറിയ വീട് താമസിക്കാൻ വേണ്ടി.
ചെക്ക് പോസ്റ്റിന്റെ ആൾക്കാർ താമസിക്കണം.
ഓക്കെ, നമുക്ക് എത്ര രൂപയെന്ന് നോക്കാം കേട്ടോ. ചെക്ക് പോസ്റ്റിൽ എത്ര രൂപയെന്ന് നോക്കാവേ.
80 രൂപ.
ദേ ഒരമ്മയും കുഞ്ഞും കൂടി ഇരിക്കണ നോക്കി. വാ, ഇത് കാണു അച്ചടാ, അള്ളിപ്പിടിച്ചിരിക്കണം നമ്മുടെ മേത്ത്. ഇപ്പൊ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ പുലിയുള്ള സ്ഥലമാണെന്ന്. നമുക്ക് പ്രതീക്ഷയുണ്ട് എന്തെങ്കിലും കാണുമെന്ന്. എന്തെങ്കിലും കണ്ടാ മതിയായിരുന്നു ഇല്ലേ? എന്റെ അമ്മേ, ഇതിലെ കൂടെയൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റിച്ചെങ്കിൽ എന്തായിരുന്നു. പക്ഷെ ഇറങ്ങാൻ വണ്ടി നിർത്താൻ പാടില്ല ഇവിടെ ഒന്നും. അല്ലെങ്കിൽ നമുക്ക് വണ്ടി നിർത്താമായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മ ദേ കാട് കഴിഞ്ഞ് കേട്ടാ, കഴിയാറായി. ദേ ഊട്ടിക്ക് ഇനി 82 കിലോമീറ്റർ. പിന്നെന്താടാ
Mysore 75 കിലോമീറ്റർ.
Mysore 75. നമുക്ക് മൈസൂരാണ് കേട്ടോ പോണ്ടത്.
നമ്മൾ ഗുണ്ടൽപേട്ടിൽ കൊണ്ട് നിർത്തും.
ആ
എന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങും.
ആഹാ
എന്നിട്ട് രാവിലെ 5 മണിക്ക് എടുത്തുള്ള സ്പോട്ടിലേക്ക്.
ആ അങ്ങനെ നമ്മ കാട് കയറി കഴിഞ്ഞു നേരെ.
പാർക്ക് ചെയ്ത് ഫൈൻ അടിക്കണം.
അപ്പൊ ഫ്രണ്ട്സ്, ദേ ഇവിടെ കാറൊക്കെ നിർത്തിയിട്ടുണ്ട്. അവിടെ ഒരു അടിപൊളി സൂര്യാന്തി പാടം ഉണ്ട് കേട്ടാ.
ഇതാണ് ഗുണ്ടൽപേട്ട സൂര്യകാന്തി പാടം.
പാടം പാടം
ഇറങ്ങി നാട് ഫോട്ടോ എടുക്കും.
നിക്കുന്നതാണ്.
മുകളിലോട്ട് ഇറങ്ങി 50 രൂപ കൊടുക്കണം.
ഗുണ്ട പോലത്തെ പേട്ടിയത്തെ
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ ഗുണ്ടൽപേട്ടിലെത്തിട്ടോ. അപ്പൊ വണ്ടി ഇവിടെ ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ട് സൺസെറ്റ് ഒക്കെ തീരണ മുമ്പ് തന്നെ നമ്മ പോണേ. ആ കാണുന്നതാണ് സൂര്യകാന്തി പാടം കേട്ടാ. അപ്പൊ ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് പുറത്ത്. അവന്റെ ഫോണിലുണ്ട്. അപ്പൊ നമ്മ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോണേണ് കേട്ടാ. വേഗം വാ, ചെന്നിട്ട് കാണാം.
സൂര്യകാന്തി പാടത്തിന്റെ അവിടെ വന്ന് വണ്ടിയൊക്കെ ഇതിൽ അവിടെ കൊണ്ട് ഒതുക്കിയിട്ട്
എല്ലാം സൂര്യൻ അവിടെ ഉദിച്ചപ്പോൾ അസ്തമിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും എല്ലാം കൂടി ഇതേ ഇങ്ങോട്ട് സൈഡാക്കിക്കണേ കേട്ടാ. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ വണ്ടി ദേ കാണുന്നുണ്ട്, അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മ വന്നിട്ട് എന്താ അതെ ആ കാണുന്ന നമ്മുടെ വണ്ടി നമ്മ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ നമ്മ സൂര്യാന്തി പാടത്തിലോട്ട് കയറി. അപ്പോൾ ചെറിയ ഫീസാണ് കേട്ടോ, 10 രൂപ വെച്ച്, ഒരാൾക്ക് 10 രൂപ വെച്ചിട്ട് ചെറിയ ഫീസിൽ നമ്മ അങ്ങനെ കയറി കേട്ടോ. അപ്പോൾ സൂര്യാന്തി എല്ലാം കൂടി അങ്ങോട്ട് മാറി നിൽക്കണേ. പപ്പനും മോനും എൻ്റെ ഇടയിൽ കൂടി നടന്ന് പോകണ്ടേ. നൈസായിട്ടുണ്ട്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നത് നമ്മുടെ സച്ചിക്കുഞ്ഞാണ് കേട്ടോ. സൂര്യാന്തി എല്ലാം ആ സൈഡിലായിട്ട് തരിഞ്ഞിരിക്കണേണ്. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മ ഇങ്ങനെ ഫോട്ടോ എടുക്കണേ കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, ഭംഗിയാണ് കേട്ടോ.
വണ്ടി എടുത്തു വണ്ടി എടുത്തിട്ടില്ലല്ലേ.
ഇതിപ്പോൾ അടുത്തുനിന്ന് വണ്ടി എടുത്തു കേട്ടോ. അന്ന് വണ്ടി എടുത്ത് നമ്മുടെ ഒരു വണ്ടി, ആ വണ്ടി തന്നെയാണ്, കമ്പനിയുടെ വണ്ടി തന്നെയാണ് ആ മുമ്പിൽ പോണത് കേട്ടോ. ഒരാള് ഓടിച്ചിട്ടിരിക്കണേണ്. ഇവിടെ നിറച്ച് വാഴത്തോട്ടവും തെങ്ങിൻ്റെ തൈയൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് ചെറിയ
ഇനിയിപ്പോ നമ്മ ഗുണ്ടൽപേട്ടിൽ കൊണ്ട് വണ്ടി നിർത്തി. എന്നിട്ട് നമ്മിപ്പോ ഗുണ്ടൽപേട്ടിൽ കൊണ്ട് വണ്ടി നിർത്തി.
എന്താ പറഞ്ഞ ആ
അവിടെ ഒരു പമ്പുണ്ട്, പിന്നെ അവിടെ ഒരു ബാത്റൂമുള്ള ഒരു ഹോട്ടലുണ്ട്. അപ്പൊ അവിടെ നമുക്ക് പിന്നെ അവിടെ പമ്പിൽ നല്ല ഹോട്ടൽ, നല്ല ബാത്റൂമാണ്. അപ്പൊ അവിടെ സ്റ്റേ ചെയ്യാം.
അവിടെ സ്റ്റേ ചെയ്യാം.
എന്നിട്ട് അവിടെ നിന്ന് ഒരു 100 കിലോമീറ്റർ കൂടി ഉണ്ട് നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക്. നാളെ രാവിലെ അവർ കറക്റ്റ് സമയത്ത് അവിടെ എത്തിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം അവിടെ വണ്ടി ഇട്ടിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാനും സ്ഥലമില്ല, അത് ഇടങ്ങേറ അവിടെ. അപ്പൊ അത് കാരണം നമ്മ ഗുണ്ടൽപേട്ടിൽ പോയി കിടക്കാൻ പോണി.
ഓഹോ ഇവിടെ സ്റ്റേ ചെയ്യും.
യെസ്, അത് അവിടെ നിന്ന് ഫുഡൊക്കെ അടിച്ച് സമാധാനമായിട്ട് നാളെ രാവിലെ ഒരു 5 മണിക്ക് എത്തണം അവിടെ ഒറ്റ കിടക്കും.
യെസ്
അപ്പൊ 5 2 7, 7:30 8 മണിയാകുമ്പോൾ നമ്മൾ അവിടെ സ്പോട്ടിലെത്തും. 100 കിലോമീറ്റർ ഫസ്റ്റേ.
യെസ്.
ആ
അപ്പൊ അതാണ് അപ്പൊ നമ്മുടെ പ്ലാൻ. അപ്പൊ നമ്മ പോണേ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ചായ കുടിക്കാനായിട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ സച്ചു ചേട്ടനെ വന്നി ചെടിപ്പുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മ രാത്രിത്തെ ഫുഡാണ് കേട്ടോ. അതെ, നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. പിന്നെ ചേട്ടാ എക്സ്ട്രാ ചപ്പാത്തിയും കൂടി മേടിച്ചിട്ടുണ്ട് 3 എണ്ണം. അപ്പം
ചപ്പാത്തി ഉണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ട്, അതിൻ്റെ ഗ്രേവി ഉണ്ട്, നെയ്ച്ചോറ്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടിയൊക്കെ സെറ്റാക്കി പാർക്ക് ചെയ്ത് കിടന്ന് ഉറങ്ങാൻ പണി. എന്തായാലും ഇന്നത്തെ പരിപാടിയൊക്കെ ഒതുക്കി. ഇനി നാളെ രാവിലെ ഇവിടെ നിന്ന് വണ്ടി എടുക്കുക. ഇപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ട എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു സ്ഥലം, അവിടെ ഒരു നല്ല സ്ഥലം കിട്ടി. വണ്ടി മീഡിയം മാറ്റി ഒതുക്കിയിടാൻ പറ്റിയൊരു സ്ഥലം കിട്ടി. അപ്പോൾ അങ്ങനെ അവിടെ ഒതുക്കിയിട്ടിട്ട് food അടിക്കണേ.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കിടന്നിട്ട് ഇപ്പം എണീറ്റ് ഇപ്പോൾ 6 മണിയായി. അപ്പോൾ നമ്മ വണ്ടി ഇവിടെ നിർക്കാൻ വേണ്ടി ഒരു വണ്ടി ഇപ്പം എടുത്ത് പോയി. പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ വണ്ടി ഇത് ഞാനും കൂടി മാത്രമേ വെയിറ്റ് ചെയ്യാനുള്ളൂ ഇവിടെ. അപ്പോൾ പതുക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്ത് നേരെ കമ്പനിയിലേക്ക് പോകാൻ വേണ്ടി. ഇനി ഇവിടെ നിന്നൊരു 10-90 കിലോമീറ്റർ ഓടിക്കാനുണ്ട്. ആണെങ്കിൽ നല്ല തണുപ്പാണ് ഇവിടെ. നമുക്ക് വണ്ടി എടുത്ത് വിടണം. ഇവിടെയൊക്കെ പല്ലേപ്പും കൂടിയൊക്കെ പല്ലേപ്പ പരിപാടി. തണുത്തിട്ടൊരു രക്ഷയില്ല, അവിടെ നിൽക്കാൻ പറ്റണില്ല, അതേപോലത്തെ തണുപ്പ്.
അപ്പൊ ഇങ്ങനെ സൂര്യൻ നമ്മുടെ നേരെ ഉദിച്ച് നിൽക്കൊണ്ട് കുറെ വാഴത്തോട്ടം, ഒരു ഗ്രാമീണ അന്തരീക്ഷം കേട്ടോ. ഉമ്മട്ടിക്കേട്ടൊക്കെ നോക്കി അങ്ങനെ കുറെ കൃഷിയിടങ്ങള്, എല്ലായിടത്തും കൃഷിയിടങ്ങളാണ്. വാഴ ഉണ്ടാ കൂടുതലും കണ്ടത്, വാഴ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ശരിയാക്കിയിട്ടേക്കണേ നടാൻ വേണ്ടി. അപ്പൊ നമ്മുടെ മുമ്പില് ഒരു വണ്ടിയുണ്ട്, നമ്മുടെ വണ്ടി. അവിടെ പോയാൽ പെട്ടെന്ന് കഴിയായിരിക്കും കേട്ടോ, കാരണം ഈ container ഇറക്കി വെച്ചാൽ മതിയല്ലോ അല്ലേ?
ഈ container വെറുതെ ഇറക്കി ഒരു പറമ്പിലേക്ക് വെച്ചാൽ മതി.
ഉം.
അപ്പൊ അവിടെ കയറ്റണ റിസ്ക് ആയിരിക്കും, എന്തോ കോറി എന്നൊക്കെ പറഞ്ഞു.
ഉം.
നോക്കാം എന്തായാലും. കേരളത്തിലല്ലല്ലോ, കേരളത്തിലാണെങ്കിൽ മറ്റേ ഓട്ടോറിക്ഷ പോണ വഴി കൂടി പോണ്ടി വിളിക്കും. ഇവിടെ പിന്നെ അത്യാവശ്യം സ്ഥലം ഉണ്ടാവും. ആ ഇനി ലൊക്കേഷനിലേക്ക് 103 കിലോമീറ്റർ കാണിക്കുന്നു.
ആ. അപ്പൊ പിന്നെ ഞങ്ങ പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പൊ നമുക്ക് കാഴ്ച കണ്ട് കണ്ട് പോവാം. ഇവിടെ ഇഷ്ടംമാതിരി സ്ഥലത്ത് സൂര്യാന്തിപ്പാടമാണ് കേട്ടാ. പലയിടത്തായിട്ട് സൂര്യാന്തിപ്പാടമാണ്. സൂര്യാന്തിപ്പാടമാണ്. ചെറിയ തയ്യൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അമ്മ ഇങ്ങനെ കാഴ്ച കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണേ. അപ്പൊ ഇവിടെ ഒരാൾ നോക്കി മൂടി പറിച്ച് കിടക്കണുണ്ട്.
നഞ്ചങ്കോട് മുനിസിപ്പാലിറ്റിയിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നു.
കേറിക്കൊണ്ടിരിക്കണേ. Welcome to Dakshinashi Nanjangud.
Dakshinakashi Nanjangud. ഇതൊക്കെ രാത്രി കിടന്നാലേ പിടിച്ചു പറിയൊക്കെയുള്ള സ്ഥലമാണ്.
Nanjangud.
ഇവിടെ ആരും ഉണ്ടാവില്ല രാത്രി. ഇപ്പൊ തന്നെ ആരും ഇല്ല. രാത്രി ആരുണ്ടാവാനാ? ഇവിടെ ഒന്ന് കിടന്നുറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഗുണ്ടൽപേട്ട എത്രയും മുമ്പ് അവിടെ മലയാളി ഹോട്ടലിന്റെ അവിടെ കൊണ്ട് ഒതുക്കി അവിടെ കിടന്നുറങ്ങിയത് സുഖമായിട്ട്.
ഇവിടെയൊക്കെ ഇപ്പോഴും കാളവണ്ടി.
അപ്പൊ നമ്മ Mysore ചാമുണ്ടി ഹിൽസിന്റെ അവിടെ നിന്ന് തിരിഞ്ഞ് ഇവിടെ ടൗൺ വഴി കയറേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു ബൈപ്പാസ് വേറെ വഴിയുള്ളതുകൊണ്ട് ഇവിടെ കൂടി കറങ്ങി Mysore പാസ്സാകും. അപ്പോൾ നമ്മൾ ഈ റൂട്ടിൽ കൂടി വന്നിട്ട് Mysore സിറ്റി എന്നുള്ള വഴി ഇതാണ്. ഇതൊരു റിംഗ് റോഡ് പോലെ സെറ്റപ്പാണത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റ് തിരിയണത് നമുക്ക് ബാംഗ്ലൂർ റോഡാണ്. ആ ബാംഗ്ലൂർ റോഡിലേക്ക് കയറിയിട്ടാണ് നമുക്കൊരു 28 കിലോമീറ്റർ മുമ്പിലോട്ട് പോയിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് കമ്പനിയുടെ ഈ ലോഡർ സ്ഥലത്ത് എത്താനായിട്ട്.
സൗണ്ട് പോരട്ടാ.
അപ്പോൾ നമ്മൾ മൂന്ന് വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഇവിടെ ഒരു തട്ടുകടയിൽ കയറിയേക്കണേ. തട്ടുകടയിൽ നിന്ന് food അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് മൂന്ന് വണ്ടി എടുക്കാൻ വേണ്ടി പോണേ. അപ്പോൾ അവിടെ നീങ്ങിയിരുന്നോ പറപ്പിക്കാൻ വേണ്ടി നമ്മ ഇപ്പം ഇനി പറപ്പിക്കലൊന്നുമില്ല. ഇപ്പം ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് ഓടിച്ച് പോകണം പതുക്കെ. പൂരി കിട്ടി, പൂരി. ഈ റൈറ്റ് സൈഡിൽ പോണതാണ് ബാംഗ്ലൂർ Mysore എക്സ്പ്രസ് വേ. നമ്മ അവിടെ കൂടി കയറിയില്ല, കാരണം അവിടെ എന്താ 1500 1200 എന്നാണ് ടോളാണ്. നമുക്ക് ഇവിടെ നിന്ന് ഒരു 22 കിലോമീറ്റർ പോയാൽ മതി. പതുക്കെ ഈ ലെഫ്റ്റ് പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹമ്പുണ്ട്. പിന്നെ ചില ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ തിരക്കുണ്ട്. അത് കേരളത്തിൽ കൂടി ഓടിക്കണത്രയും തിരക്കൊന്നും ഈ സർവീസ് റോഡിൽ പോലും ഇല്ല ഇവിടെ. ബാംഗ്ലൂരു ശ്രീനിവാസ അഗ്രഹാര.
ആഗ്രഹം
അപ്പോൾ നമ്മൾ വെറുതെ ആ ടോളെടുത്ത് ആ സൈഡിൽ അവിടെ കൂടി സുഖമായിട്ട് ഓടിച്ച് പോകാം. പക്ഷെ ടോള് നല്ല കൊടുക്കണം. അതിലും നല്ലത് നമുക്ക് ടോളെടുക്കാണ്ട് ഫ്രീ ആയിട്ട് പോകാം. അവിടെ കൂടി നല്ല തിരക്കുമില്ല. നമ്മുടെ എക്സ്പ്രസ് വേയിലെ ടോളാണ് ഇവിടെ കാണുന്നത്. ടോളിന് എത്ര റേറ്റ് ഉണ്ടെന്ന് നോക്കട്ടെ. അയ്യോ,
1510.
1510 രൂപ. കാരണം നമുക്കാകെ 9 കിലോമീറ്റർ ഓടിയാൽ മതി ഇവിടുന്ന് അങ്ങോട്ട്. 1510 രൂപ കൊടുത്തിട്ട് 9 കിലോമീറ്റർ ഓടാൻ വേണ്ടി നമ്മൾ വെറുതെ ടോൾ കയറണമെങ്കിൽ. ഇതാണ് എക്സ്പ്രസ് വേ ടോൾ. ഒരു സൈഡിൽ തന്നെ 10 ലൈനുണ്ട്, 11 ലൈനുണ്ട് ഒരു സൈഡിൽ തന്നെ. വണ്ടിയൊന്നും ഇല്ല അവിടെ, തിരക്കൊന്നും ഇല്ല. ഇത്ര മാത്രം പൈസ വെച്ചിട്ടുള്ള ടോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആര് വരാൻ ഇവിടെയൊക്കെ? എല്ലാവരും സർവീസ് റോഡിൽ കൂടി കയറും.
അപ്പൊ ഗായ്സ്, നമ്മ ആ ചെറിയ സ്ഥലത്തോട്ട് തിരിയാൻ പോണ കേട്ടോ. പപ്പ ഡ്രൈവർ ഇപ്പൊ തിരിക്കും. അയ്യോ, അവിടെ വേറെ ട്രെയിനുണ്ടല്ലോ. കൊള്ളാലോ.
അപ്പം അങ്ങനെ നമ്മളും തിരിക്കാൻ വേണ്ടി പോണേണ്ട. അങ്ങനെ നമ്മ തിരിക്കാൻ പോണേനെ. നമ്മളും അങ്ങനെ തിരിച്ചു. ഇത് നോക്കി വേണം കേട്ടോ. കറക്റ്റ് പോയിന്റ് ഒരു 2 ഇഞ്ച് ഗ്യാപ്പ്, 2 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ തിരിച്ച് വണ്ടി എടുത്ത് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
അപ്പോൾ നമുക്ക് കയറാനുള്ള വഴി ദേ ഇവിടെയാണ്, ഇടങ്ങേറലാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കുത്ത് പിടിച്ച് കയറണം. ഇവിടെ ഒരു സ്ലാബൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി ഇത്തിരി ഫ്രണ്ട് കയറി നിന്ന് പോയി. അപ്പോൾ അത് ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് നമുക്ക് ഈ വണ്ടി കയറണം. കിട്ടൂല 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 കിട്ടൂല. അതേ പറ, റിവേഴ്സ് എടുത്തോ. വാ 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 വാ. ചാടിച്ചെടുത്തോളൂടാ, കിട്ടൂല ചിലപ്പോ.